നമ്മുടെ കർഷകരുടെ പ്രതിനിധികളുണ്ടോ? ആ, രാമച്ച കർഷകർ, രാമച്ച കർഷകർ.
സാറേ, കേരളത്തില് ഒരു പ്രബല കാർഷിക മേഖലയുള്ള ഈ ക്ഷീര പാലുൽപാദനം 10 ലക്ഷം. അപ്പോൾ ഈ പിന്നെ ഇന്നത്തെ ഒരു സ്ഥിതി എന്ന് പറഞ്ഞാൽ പശുവിനെ വളർത്തുന്ന കർഷകര് ആ മേഖലയിൽ നിന്ന് കംപ്ലീറ്റ് ഒഴിവായി പോവുകയാണ്. കാരണം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പാലിന് ന്യായമായ വില ലഭിക്കുന്നില്ല. ഉൽപാദന ചെലവ് അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ കാര്യത്തിൽ ഗവൺമെന്റ് ഈ പാല് സൊസൈറ്റികൾ മുഖേന സംഭരിക്കുന്ന പാലിന് ഇപ്പൊ 4 രൂപ ഇൻസെന്റീവ് നൽകാനുള്ള ഉത്തരവുണ്ട്. പക്ഷെ അതൊന്നും ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുഴുവൻ പാലിക്കുന്നില്ല. അതൊരു 10 രൂപ ഇൻസെന്റീവായി വർദ്ധിപ്പിക്കുകയാണ് കർഷകർക്ക് ഒരു ആശ്വാസം. മാത്രമല്ല, ഈ കാലിത്തീറ്റക്ക് മാത്രമേ സബ്സിഡി നൽകുന്നത്. പ്രാദേശികമായി കാലികൾക്ക് കൊടുക്കാവുന്ന തീറ്റകൾക്കൊക്കെ സബ്സിഡി പ്രൊവൈഡ് ചെയ്യുകയാണെങ്കിൽ അത് പ്രാദേശികമായി തീറ്റ വാങ്ങിച്ച് കൊടുക്കാനും അതിന്റെ സബ്സിഡിയുടെ ഗുണം കർഷകർക്ക് കിട്ടുകയും ചെയ്യും. അപ്പൊ ആ തരത്തിലുള്ള ചില നടപടികൾ ഉണ്ടാവണം. അതുപോലെ ഈ തൊഴിലുറപ്പുമായി ബന്ധപ്പെടുത്തി ഈ ക്ഷീരോത്പാദന മേഖലയെ അതുമായി ബന്ധിപ്പിക്കുകയാണെങ്കിൽ കർഷകർക്ക് ഏറെക്കുറെ ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യമായിരിക്കും എന്ന് പറയും.